പിന്നെ നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടാലും ഞെട്ടും. സത്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ യൂട്യൂബ് അല്ല സോറി കുട്ടിയല്ല കേട്ടോ, സോറി സോറി സോറി. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഫേഷ്യൽ ചെയ്യട്ടെ ഫേഷ്യൽ ചെയ്യട്ടെ എന്ന്, പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ദീദി. അതുകൊണ്ട് ഓക്കെ ഗൈസ്, എവിടെയെങ്കിലും പോകുമ്പോൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യും. കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ബ്യൂട്ടി. ഓക്കെ, കൃത്യമായിട്ടുള്ളൊരു വ്യവസ്ഥയാണ്, ഞാൻ കള്ളമല്ല പറഞ്ഞത് അപ്ലൈ ചെയ്യുന്നത് എന്നൊക്കെ. അപ്പൊ ലാസ്റ്റ് പാർലറിൽ പോയിട്ട് അത് ചെയ്യണോ ഇത് ചെയ്യണോ മറ്റേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ make over ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇതുപോലത്തെ വീഡിയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ വീഡിയോന്റെ അഭിപ്രായങ്ങളൂടി കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനാണെങ്കിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് makeup പ്രോഡക്റ്റ് ആണ്, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. ഞാൻ എന്താണ് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നിങ്ങൾ കണ്ടാൽ ഞെട്ടും. സത്യമായിട്ട് പറയുകയാണെങ്കിലല്ലേ, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ആകെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ത്രെഡ് മാത്രമാണ് കേട്ടോ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അതാണ് സത്യാവസ്ഥ. ഞാൻ ആകെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ത്രെഡ് മാത്രമേ ചെയ്യലുള്ളൂ. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നിങ്ങൾ കാണണ്ടേ? ആദ്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഐറ്റമാണ് ഇത് കേട്ടോ, ഫെയർ ആൻഡ് ലവ്ലി. ഇത് ഞാനാണ് ഇതാണ് ഞാൻ കുറേ വർഷമായിട്ട് എൻ്റെ ഫേസിൽ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഫേസൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് തുടച്ചു കൊടുക്കുകയാണേ. ഓക്കെ, ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ ഐറ്റം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ ഫേസിൽ. അപ്പം നമുക്ക് ഫെയർ ആൻഡ് ലവ്ലി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇതാണ് സംഭവം കേട്ടോ. കുറച്ച് നാളല്ല, കുറേ വർഷങ്ങളായിട്ടുള്ള പരിപാടിയാണ്. ഫെയർ ആൻഡ് ലവ്ലിയാണ് ഫസ്റ്റ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പം ഞാൻ ചെയ്ത് കൊടുക്കട്ടെ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഫേസിൽ മൊത്തമായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇപ്പൊ നമ്മൾ ഫെയർ ആൻഡ് ലവ്ലി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഈ വി I John woman foundation ആണ്. അത് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ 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 ഇതിലൊരു സാധനം ഉണ്ടേ, ഇതാ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക കേട്ടാ. ഇനി നമുക്കിതാ ഇത് നമുക്ക് പതുക്കെ ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ.
ഇപ്പം എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഇതാ നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാനിതാ കഴുത്തിനും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഫേസും കഴുത്തും തമ്മിൽ കളറ് വ്യത്യാസം വരും, അതുകൊണ്ടാണേ. കുറച്ച് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൗഡർ ഇതാണ് കേട്ടോ. ഇത് അതിനും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പൗഡറാണ്. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പൗഡറൊന്നും അല്ല കേട്ടോ. പൗഡർ യൂസ് ചെയ്യുന്ന വളരെ കുറവാണ്. ഈ ഫൗണ്ടേഷൻ തന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. വീട്ടിൽ നിന്നൊന്നും ഞാൻ യൂസ് ചെയ്യലില്ല കേട്ടോ. ഫെയർ ആൻഡ് ലവ്ലി ഞാൻ ഡെയിലി യൂസ് ചെയ്യും. ഞാൻ കുളി കഴിഞ്ഞാൽ എനിക്കത് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതുകൊണ്ട് ഞാനത് എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ദാ പൗഡർ ഞാൻ യൂസ് ചെയ്യാറൊന്നുമില്ല, പക്ഷെ ഇന്ന് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇടാം. എപ്പോഴെങ്കിലും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ യൂസ് ചെയ് ആരെങ്കിലും വിചാരിക്കോ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ടല്ലോ എന്ന്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്, എന്നാലും വളരെ കുറവാണ് പൗഡർ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഫെയർ ആൻഡ് ലവ്ലി ഇട്ടിട്ട് ഈ പൗഡർ യൂസ് ചെയ്യും, ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലി മാത്രമേ ഇടാറുള്ളൂ. അപ്പം നമുക്കിതാ കുറച്ച് പൗഡറും കൂടി ഇട ഇട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പം നമ്മൾ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പൊട്ടിട്ട് കൊടുക്കാവേ. ലാസ്റ്റായിട്ട് ഇതാ ഈ ലിപ്സ്റ്റിക്കും കൂടി കുറച്ചിട്ട് കൊടുക്കാവേ. ഇത്രയും മാത്രമാണ് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സാധനം. വേറെ ഒരു സാധനവും ഞാൻ ഈ ഫേസിൽ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. ഫൗണ്ടേഷൻ ഇന്നത് വേണം ഇന്നത് വേണം അങ്ങനെയൊന്നുമില്ല. ഞാൻ എപ്പോഴെങ്കിലും വാങ്ങും, യൂസ് ചെയ്യും. അത് തീർന്നാൽ ഞാൻ വേറത് വാങ്ങും. അങ്ങനെ ഇന്ന കമ്പനിയിലത് വേണം ഇന്ന അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ ഒരേ കമ്പനിയിലെ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇത്രയുമാണ് ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യാറുള്ളത്. അത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം കേട്ടോ ഈ ഫൗണ്ടേഷൻ ഒക്കെ യൂസ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഫെയർ ആൻഡ് ലവ്ലി കുറച്ച് പൗഡറും യൂസ് ചെയ്യും. പൗഡറും ഇടയ്ക്കിടയ്ക്ക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഇത്രയുമാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സാധനം കേട്ടോ. നിങ്ങൾ കണ്ടാൽ ഞെട്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഞാൻ ഡെയിലി ഇതൊക്കെ ഡെയിലി അല്ല കേട്ടോ, ഞാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും സാധനങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ് ഫെയർ ആൻഡ് ലവ്ലി. അതെനിക്ക് നിർബന്ധമാണ്. കുളി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഫസ്റ്റ് ഇടുന്ന സാധനമാണ് ഫെയർ ആൻഡ് ലവ്ലി. അത് ഇട്ടില്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാന്നേ. അതുകൊണ്ട് ഞാൻ എപ്പോഴായിട്ടിടും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ make over കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.